ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ നാടൻ കുമ്പളങ്ങയിട്ട മോരുകറിയാണ്. എനിക്ക് തോന്നി കുമ്പളങ്ങയാണ് വെള്ളരിക്കയിട്ട് മോരുകറി അല്ലെങ്കിൽ മറ്റുള്ള സാധനങ്ങളിട്ട് പിന്നെ മോരുകറി വെക്കുന്നതിനേക്കാളും കുറച്ച് ടേസ്റ്റി ആയിട്ടുള്ളത് കുമ്പളങ്ങയിട്ട മോരുകറിയാണ്. അതിനുവേണ്ടി ഞാൻ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ നാടൻ കുമ്പളങ്ങയാണ് എടുത്തത്. പക്ഷേ ഇത് കടയിൽ മേടിക്കാൻ കിട്ടും. അപ്പോൾ ആദ്യം നമ്മളതിൻ്റെ തൊലി കട്ട് ചെയ്ത് കളഞ്ഞ് നമ്മളതിനെ സ്ക്വയർ കട്ടായിട്ട് മുറിച്ചെടുക്കുക. അതിലേക്കൊരു മൂന്നാലഞ്ച് പച്ചമുളക് മുറിച്ചിടുക. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കുക. എന്നിട്ട് അതിനാവശ്യത്തിന് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് തിരുമിയതിന് ശേഷം അതിൽ വേകാൻ ആവശ്യമുള്ള ഒരു ഒന്നര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് അടുപ്പത്ത് വേകാൻ വെക്കുക. അപ്പോൾ ആദ്യം അത് തിളച്ച് വരുന്നിടം വരെ ഹൈ ഫ്ലെയിമിലും അതിനുശേഷം ലോ ഒരു മീഡിയം ഫ്ലെയിമിലും ഇട്ട് വേവിച്ചാൽ മതി. അപ്പോൾ അത് വെള്ളം പറ്റുന്നിടം വരെ വേകുമ്പോഴത്തേനും അത് നല്ല സോഫ്റ്റ് ആകും. ഈ സമയത്ത് നമുക്ക് അതിലേക്കുള്ള അരപ്പിനുള്ള തേങ്ങ അരയ്ക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അരമുറി തേങ്ങയാണ് എടുത്തത്. അധികം വലിയ മുറിയൊന്നുമല്ല, ചെറിയൊരു മുറിയാണ്. അതിലേക്ക് ഞാൻ രണ്ട് മൂന്ന് ചെറിയുള്ളിയും ഒരു രണ്ട് വെളുത്തുള്ളി കഷ്ണവും പിന്നെ ഒരു മൂന്നാലഞ്ച് കാന്താരിയും കൂടിയാണ് ഇട്ടത്. കാന്താരി ഉണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തു. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മുടെ ജീരകവും, ജീരകം അര ടീസ്പൂൺ മതി, അധികം വേണ്ട. ഒത്തിരിയായാൽ നമ്മുടെ ടേസ്റ്റ് മാറിപ്പോവും, അതുകൊണ്ട് കുറച്ച് മതി. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. എന്നിട്ടത് പറ്റിയിരിക്കുന്ന നമ്മുടെ കുമ്പളങ്ങ വേ നല്ല വെന്തിരിക്കുന്ന കുമ്പളങ്ങയ്ക്കകത്തേക്ക് ചേർക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ ഒരു സ്വല്പം വെള്ളം ആ പാത്രം ഒന്ന് കഴുകി ചേർത്താൽ മതി. അത് അത്യാവശ്യം ഒന്ന് തിളച്ച് കഴിയുമ്പം നമുക്കിനി ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കാം, ഉപ്പ് വേണ്ടെങ്കിൽ വേണ്ട. ഞാനിവിടെ വീട്ടിൽ തന്നെ ഉറ ചരിച്ചെടുത്ത നമ്മുടെ തൈരാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം അതിനെ ഒന്ന് മിക്സിയുടെ പാത്രത്തിലേക്കിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയെടുത്തു, കാരണം അതൊന്ന് ആ കട്ടയൊന്ന് മാറി കിട്ടാൻ വേണ്ടി. ഇനി അത് അരപ്പിലേക്ക് ചേർത്തതിന് ശേഷം പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. തിളപ്പിച്ചാൽ അതിൻ്റെ ഇത് മാറിപ്പോവും. എന്നിട്ട് അത് തിളയ്ക്കുന്നതിന് മുമ്പ് നമുക്ക് വാങ്ങാം. ഇനി കറിയിലേക്കുള്ള വറവ് ചേർക്കാൻ വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് സ്വല്പം ഓയിൽ ചേർത്ത് കുറച്ച് കടുക് ഇടുക. പിന്നെ കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് ഉലുവയും കൂടി ഇടുക. ഉലുവ ഇടുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു രണ്ട് മൂന്ന് ചെറിയുള്ളി അരിഞ്ഞ് ചേർക്കുക. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് അത് നല്ലോണം മുരിഞ്ഞായി വരുന്നിടം വരെ ആക്കുക. വറവ് നല്ലോണം ആയതിന് ശേഷം നമുക്കതിലേക്കൊരു തീ ഓഫ് ചെയ്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർക്കുവാണെങ്കിൽ നല്ലൊരു കാണാനൊരു രസം, അല്ലെങ്കിൽ കാണാനൊരു ചന്തമുണ്ട് നമ്മുടെ കറിക്ക്. അത് ചിലർ അതിൻ്റെ അകത്ത് പത്തലമുളക് ചേർക്കാറുണ്ട്. എൻ്റെ അടുത്ത് പത്തലമുളക് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ മുളക് പൊടി ചേർത്ത്. അപ്പോൾ കറിക്ക് മേലെ കാണുമ്പോൾ നല്ല രസമുണ്ട്, അതിനുവേണ്ടിയാണ് ഞാനതിട്ടത്. അങ്ങനെ നമ്മുടെ അടിപൊളി നാടൻ കുമ്പളങ്ങയിട്ട മോരുകറി റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് ഇതിന്. അതിനുശേഷം എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമുക്ക് പറഞ്ഞു തരണം. Thanks for watching. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.